ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഇഡലിയും കടലക്കറിയും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു കടായി അടുപ്പിൽ വെച്ച് ആദ്യമായി കുറച്ച് തേങ്ങാക്കൊത്ത് എണ്ണയിൽ വറുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ മൂന്ന് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയുമാണ് ആ എണ്ണയിലേക്ക് തന്നെ ഇട്ടൊന്ന് വറുത്തെടുക്കാം. ചെറുതായി ഒന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പില ചേർക്കാം.
ഇനി നമുക്ക് ഉള്ളി ചേർക്കാം. ഉള്ളിയെല്ലാം നല്ലതുപോലെ ആ എണ്ണയിൽ കിടന്നൊന്ന് വഴന്ന് വരണം. നമ്മൾ കുക്കറിൽ കടല വേവിച്ചിട്ടാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഒരു തക്കാളി ചേർക്കാം. ഞാനൊരു വലിയ തക്കാളിയാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്. കറിവേപ്പിലയും ഇഞ്ചിയും ഉള്ളിയും തക്കാളിയും എല്ലാം കൂടെ ഒന്ന് വഴന്ന് വരട്ടെ. കുറച്ച് ഉപ്പ് ചേർക്കാം. പരലുപ്പാണ് ചേർത്തത്. ഇനി നമുക്കൊന്ന് അടച്ച് വെക്കാം. ഇനി നമുക്ക് കടലക്കറിക്ക് വേണ്ടുന്ന മസാല ചേർക്കാം. അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂണോളം മല്ലിപ്പൊടി, ഒരു സ്പൂണ് റെഡ് ചില്ലി പൗഡർ എല്ലാം കൂടി നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്ക് തേങ്ങാക്കൊത്ത് ചേർക്കാം. വറുത്ത് വെച്ചിരുന്ന തേങ്ങാക്കൊത്താണ്. എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. ആ മസാലയുടെ പച്ച മണമെല്ലാം മാറിയതിന് ശേഷം ഇനി നമുക്ക് കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന കടല അതിലേക്ക് കോരിയിടാം. എല്ലാം അതുപോലെ ഇട്ടതിന് ശേഷം ബാക്കിയുള്ള കടല വെന്ത വെള്ളം കൂടി നമുക്ക് അതിലേക്ക് ചേർക്കാം. നമുക്കിതുപോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം തിളപ്പിച്ചെടുക്കണം. കുറച്ച് കടല ഒരു ഗ്രേവി ഒന്ന് കൊഴുക്കാൻ വേണ്ടി കുറച്ച് കടല മിക്സിയുടെ ജാറിലോട്ടിട്ടൊന്ന് ചെറുതായി ഒന്ന് അരച്ച് നമുക്കതിനകത്തോട്ട് ഒഴിക്കാം. നല്ലൊരു കൊഴുപ്പ് കിട്ടും. ഇനി നമുക്ക് കുറച്ച് ഗരം മസാല ചേർക്കാം. കടല ഇങ്ങനെ കുക്കറിൽ വേവിച്ചിട്ട് മസാല പ്രത്യേകം തയ്യാറാക്കി ഇങ്ങനെ ഉണ്ടാക്കിയാൽ വളരെ പെട്ടെന്ന് കടലക്കറിയുടെ പണി തീരും. അങ്ങനെ നമ്മുടെ കറി റെഡിയായിരിക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് ഇഡലി ഉണ്ടാക്കാം. അതിന് വേണ്ടി ഉഴുന്നും പച്ചരിയും കുതിർത്ത് വെച്ച് അരച്ച് വെച്ചിരുന്ന മാവാണ്, ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചതാണ് തണുപ്പ് മാറാൻ. ഇനി നമുക്ക് ഇഡലിക്കുട്ടത്തിൽ വെച്ച് ഒന്ന് എണ്ണ തട്ടിലൊക്കെ ഒന്ന് എണ്ണ തേച്ചതിന് ശേഷം നമുക്ക് ഓരോന്നായി കോരി ഒഴിച്ച് പുഴുങ്ങിയെടുക്കാം. ഇഡലിയും കടലയും നല്ല കോമ്പിനേഷനാണ്. ദോശയും കടലയും ഇഡലിയും കടലയും എല്ലാത്തിൻ്റെ കൂടെ പുട്ടിൻ്റെ കൂടെ എല്ലാം നമുക്ക് ഈ കറി നല്ല കോമ്പിനേഷനാണ്. തേങ്ങ വറുത്തരച്ചുണ്ടാക്കുന്നവരുമുണ്ട്. ഞാനിവിടെ തേങ്ങ ഒന്നും അരച്ചിട്ടില്ല. അതിന് പകരമാണ് കുറച്ച് കടല അതിലേക്ക് അരച്ചൊഴിച്ചത്. ഒരു പിടിയോളം കടല മതി.
അടുത്ത തട്ടിൽ നമുക്ക് എണ്ണ തൂത്തിട്ട് ഇതുപോലെ കോരി ഒഴിക്കാം. മൂന്ന് തട്ടുണ്ട്. അങ്ങനെ അതിലേക്ക് ചേർത്തേക്കുന്നത് ഞാൻ ഒരു ചെറിയ പീസ് ഇഞ്ചി കൊത്തി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ഒരു പച്ചമുളകും ചെറുതായി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടി വെച്ചതാണ് കറിവേപ്പില. അങ്ങനെ അടച്ച് വെച്ചൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇത് വെന്ത് കിട്ടും. അങ്ങനെ നമ്മുടെ ഇഡലിയെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു സ്പൂൺ കൊണ്ടൊന്ന് തൊട്ട് നോക്കാം. ആ സ്പൂണിൽ പറ്റിയിട്ടില്ലെങ്കിൽ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമുക്കിതന്ന് ആറണം. ആറിയതിന് ശേഷമേ ഇത് ഇളകി വരൂ, അല്ലെങ്കിൽ തട്ടിൽ നല്ലതുപോലെ പറ്റിപ്പിടിച്ചിരിക്കും. ഒരു രണ്ട് മിനിറ്റോളം ഇങ്ങനെ ഇരിക്കണം, എന്നാലേ അത് ഇളകി വരൂ. സ്പൂൺ ഉപയോഗിച്ച് വേണമെങ്കിൽ നമുക്ക് ഇളക്കിയെടുക്കാം. ഇപ്പോൾ കൈകൊണ്ട് തന്നെ എടുക്കത്തക്കതുപോലെ ഇളകി വന്നിട്ടുണ്ട്. കാരണം തട്ടിൽ എണ്ണ പുരട്ടിയതും തട്ടൊന്ന് ആറിയതിന് ശേഷം എടുക്കുന്നത് കൊണ്ടുമാണ്. ചൂടോടെ എടുത്താൽ ഇതിലെല്ലാം പറ്റിപ്പിടിച്ചിരിക്കും. അങ്ങനെ നമ്മുടെ സോഫ്റ്റ് ഇഡലി റെഡിയായിട്ടുണ്ട്. ഇഡലിയും കടലക്കറിയും റെഡിയായിട്ടുണ്ട്. ഇഡലിയുടെ മാവരയ്ക്കുന്ന രീതി ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഇഡലി സോഫ്റ്റ് ആവാൻ വേണ്ടി എങ്ങനെയാണ് അരി അരച്ച് വെക്കുന്നതെന്നുള്ള രീതി ഞാൻ പിന്നെ ഒരു ദിവസം വീഡിയോ ഇടാം. അങ്ങനെ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡലിയും കടലക്കറിയും.